കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയതോടെ ഞങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള പാർട്ടിയുടെ മുൻനിരയിൽ നിൽക്കുന്ന ഒരാളെ രക്ഷിക്കാൻ ശ്രമിക്കാതെ സ്ത്രീയുടെ അഭിമാനത്തെ സംരക്ഷിക്കാനാണ് കോൺഗ്രസ് ഈ തീരുമാനമെടുത്തത് എന്നും കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത് അടയാളപ്പെടുത്തുമെന്നും VD Satheesan മാധ്യമങ്ങളോട് പ്രതികരിച്ചെങ്കിലും പാർട്ടി പുറത്താക്കിയ ഒരു വ്യക്തിയെ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ വിശ്വസിച്ച് വോട്ട് ചെയ്ത പാലക്കാട്ടെ ജനങ്ങൾ തലയിൽ ചുമക്കേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം കിട്ടേണ്ടതുണ്ട്.
MLA ആയി ഒൻപതാം മാസം സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് പാർട്ടിയിൽ നിന്ന് സസ്പെൻഷൻ വാങ്ങിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉപതെരഞ്ഞെടുപ്പ് ഭീതിയിൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്ന തീരുമാനത്തോടെയാണ് നടപടി സസ്പെൻഷനിലൊതുങ്ങിയത്. പാർട്ടി അന്വേഷണം പ്രഖ്യാപിക്കാതെയാണ് തന്ത്രപരമായ അച്ചടക്ക നടപടി. അനിശ്ചിതകാലത്തേക്കാണ് സസ്പെൻഷൻ. MLA സ്ഥാനം രാജിവെപ്പിച്ചാൽ പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പുണ്ടാകുമെന്ന നിയമോപദേശമാണ് പ്ലാൻ ബി പുറത്തെടുക്കാൻ കോൺഗ്രസ് നേതൃത്വത്തെ നിർബന്ധമാക്കിയത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഷൻ. ഇതോടെ രാഹുലിന് മേലങ്കിയായിരുന്ന KPCC, AICC അംഗത്വങ്ങളും മരവിപ്പിച്ചു. പാർലമെന്ററി പാർട്ടിയുടെയും ഭാഗമല്ല. രാഹുലിനെതിരെ പാർട്ടിയുടെ പ്രത്യേകത അന്വേഷണമില്ലെന്നതാണ് മറ്റൊരു പ്രധാന വിഷയം. അന്വേഷണം പ്രഖ്യാപിച്ചാൽ ഫലം പ്രഖ്യാപിക്കേണ്ടി വരും. അന്വേഷണ സമിതിയുടെ മുൻപാകെ രാഹുലിന്റെ ലൈംഗിക വൈകൃതങ്ങളുടെ വെളിപ്പെടുത്തലുമായി ഓരോ വ്യക്തികൾ വരുമ്പോൾ വിഷയം മാധ്യമങ്ങളിൽ ലൈവായി നിൽക്കുകയും ചെയ്യും. അന്വേഷണത്തിന് പ്രതിസന്ധിയായി പാർട്ടി ഇക്കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടു. വരാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരിക്കാൻ രാഹുലിനോട് അവധിയിൽ പോകാൻ നിർദ്ദേശിക്കും. കോൺഗ്രസിൽ രാഹുലിനെ പോലെ കുറഞ്ഞ കാലയളവിൽ വലിയ മുന്നേറ്റങ്ങൾ നടത്തി തലപ്പത്തേക്കെത്തിയ മറ്റൊരു നേതാവില്ല. അതിനാൽ തന്നെ രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടികൾ അതീവ ഗൗരവത്തോടെയാണ് നേതൃത്വം കാണുന്നത്. എല്ലാ അച്ചടക്ക നടപടികൾക്കുമപ്പുറം അടുത്ത തിരഞ്ഞെടുപ്പിൽ രാഹുൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകില്ലെന്നും നേതൃത്വം ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടി സസ്പെൻഷനിൽ ഒതുങ്ങിയതിൽ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് അമർഷമുണ്ട്. MLA സ്ഥാനം രാജിവെപ്പിക്കുമെന്ന നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയതിൽ വനിതാ നേതാക്കൾക്കാണ് പ്രതിഷേധമുള്ളത്. വിഷയം CPM കൂടി കത്തിച്ചതോടെ എങ്ങനെ പ്രതിരോധം തീർക്കണമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan കടുത്ത നടപടിയുണ്ടാകുമെന്ന് സൂചിപ്പിച്ചതോടെയാണ് രാഹുലിന്റെ രാജിക്കായി പാർട്ടിയിൽ മുറവിളി ഉയർന്നത്. നേതാക്കൾ പലരും അക്കാര്യം പരസ്യമായി തന്നെ ആവശ്യപ്പെടുകയും ചെയ്തു. നേതാക്കളുമായി ആശയവിനിമയം നടത്തിയ നേതൃത്വവും അന്തിമമായി എത്തിയത് രാജിയെന്ന ഒറ്റ അഭിപ്രായത്തിലേക്കാണ്. എന്നാൽ രാജിവെച്ചാൽ BJP രണ്ടാം സ്ഥാനത്തുള്ള പാലക്കാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇതിനായി സമ്മർദ്ദമുണ്ടാക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇതോടെ പ്ലാൻ ബിയിലേക്ക് പാർട്ടി ചുവടുമാറ്റി. കടുത്ത നടപടിയിൽ നിന്നുള്ള പിന്മാറ്റത്തിൽ വനിതാ നേതാക്കൾക്കുള്ള അമർഷം അവർ നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, നടപടി സസ്പെൻഷനിലൊതുങ്ങിയത് CPM ആയുധമാക്കുകയും ചെയ്തു. നിയമസഭാ കക്ഷിയിൽ നിന്ന് മാറ്റിയതോടെ സഭയിൽ രാഹുലിന്റെ സ്ഥാനം എന്താകുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പാർട്ടിക്കും മുന്നണിക്കും വേണ്ടാത്ത നേതാവിനെ ജനങ്ങൾ എന്തിന് ചുമക്കണം എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.